P S C Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A social സയൻസിന്റെ കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും company board L G S, അതുപോലെ തന്നെ company board assistant, L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ K TET category three and two social സയൻസിന്റെയും K TET category three and two സൈക്കോളജിയുടെയും study materials available ആണ്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വിഡ്ഢികളാക്കി P S C. ഈ മാസം നാലിന് പുലർച്ചെ ഏഴിന് നടന്ന high school teacher social science പരീക്ഷയിൽ P S C ഉദ്യോഗാർത്ഥികളെ വിഡ്ഢികളാക്കിയെന്ന് വ്യാപക വിമർശനം. എച്ച് എസ് ടി പരീക്ഷകളുടെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിൽ നടന്ന പരീക്ഷയായിരുന്നത്. ചോദ്യങ്ങൾ നിർമ്മിത ബുദ്ധി സൈറ്റുകളായ chat G P T, Google translation പോലുള്ള ആശ്രയിച്ചാണ് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് തയ്യാറാക്കിയെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. Political science, public administration, economics, geography, history എന്നീ സബ്ജക്റ്റുകൾ കേന്ദ്രീകരിച്ച് വ്യക്തമായ സിലബസ് പരീക്ഷയ്ക്ക് തയ്യാറാക്കിയെങ്കിലും മിക്ക ചോദ്യങ്ങളും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ രീതിയിലാണ് ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത് ഉദ്യോഗാർത്ഥികളുടെ ആരോപണം. തൊണ്ണൂറ് ശതമാനം സ്റ്റേറ്റ്മെന്റ് രീതി തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ സാമ്പത്തിക ശാസ്ത്രം ഐച്ഛികമായി പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് പോലും ചോദ്യകർത്താവ് എന്താണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുപോലെ സിലബസിനെ ചരിത്ര ഭാഗത്ത് ഏതാണ്ട് തഴഞ്ഞാണ് ചോദ്യം തയ്യാറാക്കിയെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന ഉദ്യോഗാർത്ഥികൾ പോലും ശരാശരി നിലവാരത്തിൽ ഉത്തരം എഴുതാൻ സാധിച്ചില്ല. അതുപോലെ പരീക്ഷയ്ക്ക് ശേഷം P S C പുറത്തിറക്കിയ ഉത്തരസൂചികയിൽ വ്യാപകമായി തെറ്റുകൾ ഉണ്ടെന്ന് ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു. ബി എഡ്, ബിരുദം, കെടെറ്റ് എന്നിങ്ങനെയുള്ള യോഗ്യതകൾ വർഷങ്ങളിൽ നീണ്ടു നിൽക്കുന്ന പരിശ്രമത്തിന് ശേഷം നേടുകയും പ്രായപരിധി കഴിഞ്ഞതിന് മുമ്പ് ഒന്നോ രണ്ടോ തവണ മാത്രം എഴുതാൻ കഴിയുന്ന H S H S T പരീക്ഷകൾ കഠിനമായി തയ്യാറെടുത്ത പര്യാ പരീക്ഷ ഹാളിൽ കയറിയ ഉദ്യോഗാർത്ഥികളെ എങ്ങനെ പരീക്ഷിക്കേണ്ടതായിരുന്നു ഇങ്ങനെ പരീക്ഷിക്കേണ്ടതില്ലായിരുന്നു എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. തെറ്റുത്തരങ്ങൾ രേഖകൾ സഹിതം P S C സൈറ്റുകളിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഉദ്യോഗാർത്ഥികൾ. ഇതിനു മുമ്പ് നടന്ന മലയാളം എച്ച് എസ് ടി പരീക്ഷയിലും സമാന രീതി ഉദ്യോഗാർത്ഥികൾ P S C വലയ്ക്കുകയും കേവലം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മാർക്ക് കട്ട് ഓഫ് നിർണയിച്ച് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടതായും വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിക്കേ, ഇതേ രീതിയിലായിരുന്നു ഈ നടന്ന H S A മലയാളത്തിന്റെ ചോദ്യ പേപ്പറും. വളരെയധികം നിലവാരം പുലർത്തിയിരുന്ന, പല ചോദ്യങ്ങളും വായിച്ചാൽ മനസ്സിലാകാത്ത രീതിയിലായിരുന്നു H S A മലയാളത്തിന്റെ ചോദ്യ പേപ്പറും ഉണ്ടായിരുന്നത്. H S A മലയാളത്തിന്റെ ചോദ്യ പേപ്പറിൽ ഇത്രയും കഠിനമായതുകൊണ്ടും വ്യാപകമായിട്ട് വിമർശനങ്ങൾ ഉയർന്നത് കൊണ്ടും H S A social സയൻസിന്റെ കട്ട് ഓഫ് മാർക്ക് ഈ കഴിഞ്ഞതിൽ ഇരുപത് ഇരുപത്തിരണ്ട് ലെവലിലേക്കായിരുന്നു. അതേ നിലവാരം പുലർത്തുന്നതായിരുന്നു H S A social സയൻസിന്റെ പരീക്ഷ.
കാരണം കഴിഞ്ഞ ഈ തവണ നടന്ന H S A മലയാളത്തിനും എങ്ങനെയായിരുന്നു, നല്ല രീതിയിൽ ടഫായിരുന്നു ഈ നടന്ന H S A Malayalam എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എച്ച് എസ് എയുടെ മലയാളത്തിന്റെ കട്ട് ഓഫ് ഇരുപത് ഇരുപത്തി ഒന്നായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ H S A social സയൻസും നല്ല രീതിയിൽ നിലവാരം പുലർത്തിയ ഒരു പരീക്ഷ ആയതുകൊണ്ട് ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ചിൽ താഴെ ഒക്കെ കട്ട് ഓഫ് പ്രതീക്ഷിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. കാരണം അത്രമാത്രം എച്ച് എസ് എ മലയാളത്തിനോട് അതേ രീതിയിൽ ഒരുപാട് തെറ്റുകൾ എന്താണ് ഒരുപാട് മിസ്റ്റേക്കുകളുള്ള ചോദ്യ പേപ്പർ ആയിരുന്നു. അതുപോലെ ചോദ്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നില്ല എന്നൊരു വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ പറഞ്ഞ പോലെ തന്നെ ഈ ന്യൂസിലുള്ളത് പോലെ തന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്തിട്ട് അതിനകത്തുനിന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതിന്റെ അർത്ഥം അങ്ങനെയാക്കി എടുത്ത പോലെയുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു പലത്. സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളിലൊക്കെ എന്താണ് ആ ഓപ്ഷനിൽ കിടക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല, അത്ര തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മിസ്റ്റേക്ക് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ കട്ട് ഓഫ് മാർക്ക് ഇരുപത് ഇരുപത്തഞ്ച് റേഞ്ചിൽ വരാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. പിന്നെ ഇവിടെ കുട്ടികൾക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിട്ട് പലരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് അവരെയും പറയാൻ സാധിക്കില്ല, ചോദ്യ പേപ്പർ ടഫ് ആയിരുന്നു. അപ്പൊ കുറച്ചൊരു ചോദ്യങ്ങൾ ഒരു പത്തിരുപത് പതിനഞ്ച് ചോദ്യം ഇരുപത്തഞ്ചോളം കറ മുപ്പതോളം കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ടെൻഷനായി, കട്ട് ഓഫ് എത്രയാകും. അപ്പൊ പിന്നെ അറിയാമെന്ന് കുറച്ചൊക്കെ അറിയാൻ ചോദ്യങ്ങൾ കറക്കി കുത്താനായിട്ട് തുടങ്ങി. അങ്ങനെ കറക്കി കുത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് നെഗറ്റീവ് കയറി വന്ന് അങ്ങനെ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ മാർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം ഉണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഇപ്പൊ പരീക്ഷ കഴിഞ്ഞു. അപ്പൊ നമ്മള് എന്താണ് എല്ലാവർക്കും ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കട്ടെ. കട്ട് ഓഫ് ഒരുപാട് താഴ്ന്നു വന്നുകൊണ്ട് ഒത്തിരി ഉദ്യോഗാർത്ഥികളെ ലിസ്റ്റിൽ ഇടാൻ ഇടം നേടാനും അതുപോലെ ജോലി പ്രവേശിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമുണ്ട്, ഇനി എന്നായിരിക്കും അടുത്ത എച്ച് എസ് എ പരീക്ഷ ഉണ്ടാകാൻ പോകുന്നത്? അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു എച്ച് എസ് എ പരീക്ഷ എന്നായിരിക്കുമെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ കൂടി ഉണ്ട് അതിനകത്ത്. ചിലപ്പോൾ ഒരു എച്ച് എസ് എ ഉണ്ടാവാനുള്ള സാധ്യത, ചിലപ്പോൾ ഉണ്ടാവാനുള്ള ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേനും ലയനം സംഭവിക്കും എച്ച് എസ് എ, അതുപോലെ തന്നെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ ഒന്നാവും. അപ്പൊ അങ്ങനെ ഒരു എച്ച് എസ് എ പോസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. അഥവാ ഒരു എച്ച് എസ് എ പോസ്റ്റ് ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ക്വാളിഫിക്കേഷൻ കൂടുതലായിരിക്കും. അതായത് ഇപ്പോൾ degree B Ed plus cadet category three ആണ് ഇപ്പോഴത്തെ നിലവിലത്തെ യോഗ്യത. പക്ഷെ അത് കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു പി ജി അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിന് ക്വാളിഫിക്കേഷൻ എന്തായാലും കൂടാനുള്ള സാധ്യതയുണ്ട്. അഡീഷണൽ എന്തായാലും ഒരു പി ജി കൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇനി ഒരു എച്ച് എസ് എ പരീക്ഷ മിക്കവാറും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കാലഘട്ടങ്ങളിലായിരിക്കും ഇനി ഒരു എച്ച് എസ് എ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഏജ് ഓവർ ആയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് company board L G S നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളൊരു പി എസ് സി പരീക്ഷ, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു പി എസ് സി ജോലി മതി എന്നുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് company board L G S one of the best option ആയിരിക്കും. കാരണം എൽ ജി എസ് ലെവലിലുള്ള ഒരു എക്സാം ആണ്. അത് വലിയ കാര്യമായിട്ട് നമുക്ക് വലിയ ടഫ്നെസ് ഒന്നും ഇല്ല. അതിനകത്തുള്ള സിലബസ് ബേസ്ഡ് കാര്യങ്ങൾ പഠിച്ചാൽ മതി. അങ്ങനെ വലിയ അത്ര വലിയ ബാലികേറ മലയല്ല കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സിലബസ് എന്ന് പറയുന്നത്. അതല്ല, എനിക്കൊരു സാധാ പി എസ് സി ജോലി ചെയ്യാൻ താല്പര്യമില്ല, എനിക്കൊരു ടീച്ചർ പോസ്റ്റ് മാത്രമേ താല്പര്യമുള്ളൂ എന്നുള്ളവരുണ്ടെങ്കിൽ, ഏജ് ഓവർ ആവാത്തവരുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് എൽ പി യു പി വരുന്നുണ്ട്. അപ്പൊ എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അവസാനിക്കാൻ പോവാൻ രണ്ട് മാസം കൂടി കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീർന്നു. ഇരുപത്തി ആറ് അവസാനമൊക്കെ ആകുമ്പോഴത്തേന് നവംബർ സെപ്റ്റംബർ ഡിസംബർ ഒക്കെ ആ ഒരു ടൈമിൽ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ട് പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കറിയാം എൽ പി യു പിയുടെ സിലബസ് എന്ന് പറയുന്ന അത്യാവശ്യം നല്ല എന്താണ് ടൈറ്റ് സിലബസ് ആണ്. അത്യാവശ്യം ഒരുപാട് സബ്ജക്റ്റുകൾ കവർ ചെയ്യാനുണ്ട്. സൈക്കോളജി, പെഡഗോഗി, മയ മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ പൊതുവിജ്ഞാനം, മാത്സ്, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, അങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകൾ, കറണ്ട് അഫേഴ്സ്, ഒരുപാട് സബ്ജക്റ്റുകൾ കവർ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പോഴേ മുതൽ പഠനം ആരംഭിച്ചാലാണ് ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ റിവിഷനൊക്കെ ചെയ്ത് നല്ല ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല കോമ്പറ്റീഷനും ഈ ഒരു എൽ പി യു പി മേഖലയിലുണ്ട്. കട്ട് ഓഫ് ഒക്കെ അത്യാവശ്യം ഉയർന്നു തന്നെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴേ പഠനം നമ്മൾ ആരംഭിക്കണം. എൽ പി യു പി ആണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ഒരു ജോലി മതി, ഗവൺമെന്റ് സർവീസ് കയറിയാൽ മതി എന്നുള്ളവരുണ്ടെങ്കിൽ company board L G S, company board L G എസിന് നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഡിഗ്രി ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. എൽ ജി എസ് പോസ്റ്റ് സാധാ എൽ ജി എസ് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ കമ്പനി ബോർഡ് എൽ ജി എസ് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം. ഡിസംബർ മൂന്നാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി അപ്ലൈ ചെയ്യുക. കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി ഏതെങ്കിലും ഒരു ജോലി മതി എന്നുള്ളവർ, psc ജോലി മതി എന്നുള്ളവർ അതിനുവേണ്ടി പഠിക്കുക. അതല്ല എനിക്ക് ടീച്ചർ പോസ്റ്റ് തന്നെ വേണം എന്നുള്ളവരുണ്ടെങ്കിൽ എൽ പി യു പിക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. അപ്പൊ നിങ്ങൾക്ക് എൽ പി യു പിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. കമ്പനി ബോർഡ് എൽ ജി എസിന് സ്റ്റഡി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ആണെങ്കിൽ കമ്പനി ബോർഡ് എൽ ജി എസ് എന്നും എൽ പി യു പിയുടെ ആണെങ്കിൽ എൽ പി യു പി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു സെക്ഷൻ വീഡിയോയുമായി കാണാം. Thank you so much.